ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരുത്തരുതേ. 18-ാമത് ഐപിഎല്ലിന്റെ അവസാന മത്സരത്തിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ലക്നൗ സൂപ്പർ ജയന്റ്സ് മത്സരം ആവേശകരമായ മത്സരം. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ 228 റൺസ് അടിക്കുന്നു. 27 കോടി കൊടുത്ത് ലക്നൗ വാങ്ങിയ ഋഷഭ് പന്ത് ഇന്ന് സെഞ്ചുറി അടിക്കുന്നു. ഗ്രൗണ്ടിൽ സെലിബ്രേഷനൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. കരണം മറിഞ്ഞ് ചാടിയൊക്കെ അദ്ദേഹം സെലിബ്രേഷൻ നടത്തുകയുണ്ടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഋഷഭ് പന്തിനോടൊരു സഹതാപം തോന്നിപ്പോയി. അദ്ദേഹം ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടുകൊണ്ട് നേടിയൊരു സെഞ്ചുറിയാണ്. പക്ഷേ ആ ഒരു സെഞ്ചുറിക്ക് തെല്ലും വില കൽപ്പിക്കുന്നതായിരുന്നില്ല RCBയുടെ ബാറ്റിംഗ് പ്രകടനം. അതെ, ഇന്നത്തെ ഹീറോ ഋഷഭ് പന്തല്ല, ജിതേഷ് ശർമ്മയാണ് എന്ന് തീർച്ചയായും പറയേണ്ടി വരും. ജിതേഷ് ശർമ്മയെ ക്രിക്കറ്റ് ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് ജിതേഷ് ശർമ്മയെ അറിയാൻ പറ്റും. ഇന്ത്യൻ ഇന്റർനാഷണൽ ക്രിക്കറ്റർ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിവതും വേണ്ടത്ര അവസരങ്ങൾ കിട്ടാത്തൊരു വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന് വേണം പറയാൻ. ആദ്യമായി 2022-ൽ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി, അതായത് രണ്ടാം നിര ടീമിനായിട്ടാണ് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ വിട്ടത്. ആ ടീമിന് വേണ്ടി അരങ്ങേറേണ്ടി വന്നു 31 വയസ്സുകാരനെ. 11 കോടിക്കാണ് ഈ വർഷം RCB Jithesh ശർമ്മയെ സ്വന്തമാക്കിയത്. അതിന് തക്കവണ്ണമുള്ളൊരു ഇന്നിങ്സ്, അതായത് ക്വാളിഫയറിൽ പഞ്ചാബ് കിങ്സിനെതിരെയുള്ള ക്വാളിഫയറിൽ ഫസ്റ്റിൽ ആദ്യം RCB കളിക്കും, മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും എലിമിനേറ്ററിൽ കളിക്കും. അതെ, പ്ലേ ഓഫ് ഇത്തരത്തിലാണ്. ഇത് ജിതേഷ് ശർമ്മയുടെ മാത്രം കഴിവ് കൊണ്ടാണ്. കാരണം അത്തരത്തിലുള്ള 4 വിക്കറ്റ് പോയതിനു ശേഷം അവസാന ഓവറുകളിൽ എന്ന് പറയുമ്പോൾ ഏകദേശം 10-11 ഓവറിന് ശേഷം നല്ല പ്ലേസ്മെൻറ്റും നല്ല സ്ട്രോക്കുകളിലൂടെ മികച്ച കളിയാണ് കാഴ്ചവെച്ചത്. മറുവശത്ത് കൂട്ടിന് മായങ്ക് അഗർവാളും ഉണ്ടായിരുന്നു. RCBയുടെ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് ഇവർ രണ്ടുപേരുമാണ്. ആദ്യം ബാറ്റ് ചെയ്ത വിരാട് കോഹ്ലിയും മറ്റും മികച്ച ഫിൽസാൾട്ടും മികച്ച സംഭാവനകളാണ് നൽകിയതെങ്കിലും ഇവരുടെ ഇന്നിങ്സ് തന്നെയാണ് വിജയിപ്പിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്ന് കാര്യമാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഉടമ സഞ്ജീവ് ഗോയങ്ക ഇനി ഋഷഭ് പന്തിന് എന്ത് ചെയ്യുമെന്നാവോ? 228 റൺസ് ആദ്യം അടിക്കുന്നു. അത്തരത്തിലുള്ളൊരു മാച്ച് പോലും ഒരു 20-20 ഗെയിമിൽ ജയിപ്പിക്കാൻ പറ്റാത്ത ഒരു ക്യാപ്റ്റനെയാണോ 27 കോടിക്ക് വിളിച്ചെടുത്തത്? അയാൾ ഋഷഭ് പന്തിന് ഇന്ന് കുനിച്ചു നിർത്തി ഇടിക്കുമെന്നാണ് തോന്നുന്നത്, നമ്മുടെ ലോക്കൽ ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ. വേറെ ഒന്നുമല്ല, ഇതൊരു വീഡിയോ ആയി ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഒരു അത്യുഗ്രൻ മാച്ചായിരുന്നു. ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക്, പ്രത്യേകിച്ച് RCBയെ സ്നേഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച മികച്ച മത്സരം തന്നെയായിരുന്നു. ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് കരുതിയതാണ്, പക്ഷെ വോയിസ് ഓവർ കൊടുക്കാനും സമയമുള്ളൂ. സമയം ഏകദേശം ഒരു 11:45.
ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടുന്നവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, അല്ലാത്തവർ എന്നെ ചീത്ത പറയാതെ സ്കിപ്പ് ചെയ്തു പോകുക. തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാകാം. ഒരു മികച്ച മാച്ച് തന്നെയായിരുന്നു. ഏതായാലും RCBക്ക് ഇത്തവണ ഈ സാല കപ്പ് RCBക്ക് തന്നെ കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും പഞ്ചാബ് കിങ്സും എല്ലാവരും ഈ കപ്പിന് വേണ്ടി നിൽക്കുകയാണ്. ശ്രേയസ് അയ്യരുടെയൊക്കെ അഭിമാന പോരാട്ടമാണ്. ഏതായാലും ഋഷഭ് പന്തിനെ പോലത്തെ ഒരു ഗതികേട് ഇനി മറ്റൊരു ഐപിൽ ക്യാപ്റ്റനും വരുത്തരുത്. സത്യം, ആദ്യമായി ഋഷഭ് പന്തിനോടൊരു സഹതാപം തോന്നിപ്പോവുകയാണ്. Okay, bye. വീഡിയോയിലുണ്ടാകുന്ന തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക. എന്ത് സൗണ്ടാടാ എന്ന് പറഞ്ഞ് ഒരു കമൻറ്റ് ചെയ്യാതെ തെറ്റുകളൊക്കെ ഒന്ന് ക്ഷമിച്ച് സ്കിപ്പ് ചെയ്തു പോവുക എന്ന് മാത്രമേ പറയുവാനുള്ളൂ. Okay, bye.